നമസ്കാരം. പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പിണറായി വിജയൻ പലതരത്തിൽ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുമെന്ന്. അദ്ദേഹത്തിന് കൃത്യമായി അതിനുള്ള വഴികൾ അറിയാം. ലാവലിൻ കേസ് എങ്ങനെയാണോ അദ്ദേഹം കോടതി വഴി അട്ടിമറിച്ചത്, അതേപോലെ എസ് എഫ് ഐ ഒ അന്വേഷണവും അട്ടിമറിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ ഇതാ സി എം ആർ എൽ നൽകിയ പരാതി വെക്കേഷൻ കോർട്ടിൽ കൊണ്ടുപോയി കൃത്യമായി പരാതി കൊടുത്തു. പിറ്റേ ദിവസം തന്നെ അവർക്ക് സ്റ്റേ കിട്ടിയിരിക്കുന്നു. എല്ലാ നടപടിക്രമങ്ങളും എസ് എഫ് ഐ ഒ അന്വേഷണത്തിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും സ്റ്റേ ചെയ്തിരിക്കുകയാണ്. സമൻസ് അയക്കുന്നതുമായി അടക്കമുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. എസ് എഫ് ഐ അന്വേഷണത്തിന് കാരണമായിട്ടുള്ള എന്താണ്? ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവാണ്. ആ ഉത്തരവിൽ എന്താണ് പറയുന്നത്? ഒരു കോടി എഴുപത്തി രണ്ട് ലക്ഷം രൂപ പിണറായി വിജയൻ്റെ പുന്നാര മോള് വീണ മോ വീണ വിജയൻ കൈപ്പറ്റി എക്സാലോജിക് എന്ന് പറയുന്ന ഒരു ഒരു ഷെൽ കമ്പനി വഴി തന്നെ കൈപ്പറ്റി എന്നുള്ളതാണ് ആരോപണം. കൂടാതെ ഈ പറയുന്ന സി എം ആറിൻ്റെ ശശിധരൻ കർത്തയിൽ നിന്നും ആ ഒരു ഫിനാ അനധികൃതമായ ഫിനാൻസ് കമ്പനിയിലൂടെ ഒരു ലക്ഷത്തി എഴു ഒരു ലക്ഷത്തോളം ഒരു കോടിയോളം രൂപ കൈപ്പറ്റി എന്നുള്ള മറ്റൊരു ആരോപണം കൂടിയുണ്ട്. അങ്ങനെ മൊത്തം രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയാണ് അനധികൃതമായി എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് നിയമപരമായിട്ട് നിയമപരമായി എന്ന് പറഞ്ഞാൽ അക്കൗണ്ട് വഴി കിട്ടിയിരിക്കുന്നത്. അക്കൗണ്ട് വഴി കിട്ടിയിരിക്കുന്നത് യാതൊരു സേവനവും ചെയ്യാതെയാണ് എന്ന് മാത്രമല്ല, ഈ പണം വാങ്ങിയ ഒരു കോടി രൂപ തിരിച്ചു കൊടുത്തിട്ടുമില്ല. പലിശ സഹിതം തിരിച്ചു കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ കൊല്ലങ്ങൾ കഴിഞ്ഞു. ആ കൊല്ലങ്ങൾ കഴിയുമ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതലും കൂടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എട്ട് അഞ്ച് ഒമ്പത് വർഷം കൊണ്ട് അതിൻ്റെ പലിശയടക്കം ഒരു ലക്ഷം ഒരു കോടി അൻപത് ലക്ഷം രൂപ മൊത്തത്തിൽ വരും. ആ പണം ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല താനും. മൊത്തം മൂന്ന് കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് മകൾ വഴി തട്ടിയെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഭീകരമായ രൂപത്തിലാണ് പിണറായി വിജയൻ പണം തട്ടിയെടുത്തിട്ടുള്ളത് എന്ന് നമുക്കറിയാം. പിണറായി വിജയൻ്റെ മകൾ മാത്രമല്ല, നേരിട്ടും അദ്ദേഹം പൈസ പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഏകദേശം നൂറ് കോടി രൂപ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ ആയിരത്തി രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയും തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ളൊരു കാലഘട്ടത്തിൽ എല്ലാവിധത്തിലും കരിമണൽ ഊറ്റിയെടുക്കുകയായിരുന്നു ആറാ ആറാട്ടുപുഴ ആ ഭാഗത്ത് നിന്ന്. അതുവഴി ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ കരിമണലാണ് കടത്തിക്കൊണ്ടുപോയത്. ഇവിടെ യുറേനിയം, ഇൽമനേറ്റ്, മോണോസൈറ്റ് അടക്കമുള്ള യൂറി ബോ അണുബോംബുണ്ടാക്കാൻ പറ്റുന്ന അതുപോലുള്ള ഉപയോഗങ്ങൾക്ക് വയ്ക്കുന്ന അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടാനുകോടി രൂപ മാ വില വരുന്ന ഇന്ത്യയിൽ ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ് മാത്രം കൈകാര്യം ചെയ്യാവുന്ന മെറ്റലുകളായ ഇത്തരം സാധനങ്ങളടക്കം ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോവുകയും വിദേശത്തേക്ക് കടത്തി എന്ന് പറയുന്നൊരു വലിയ ഒരു കേസ് കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം അത് അതടക്കമുള്ളത് നോക്കുമ്പോൾ അതിൻ്റെ ഒരു കമ്മീഷനൊക്കെ പിണറായി വിജയൻ ഒരു പതിനായിരം കോടി രൂപയെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. അത് വിദേശത്ത് കൃത്യമായി എത്തിച്ചു കൊടുത്തു, ഇവിടെ യാതൊരു ബന്ധവുമില്ലാതെ വിദേശത്ത് എത്തിച്ചു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഇതുപോലെ ചെറിയൊരു കേസല്ല. ഈ ഇങ്ങനെ ഇവിടെ കേന്ദ്ര മന്ത്രാലയം ഇതാവുന്നത്, ധനകാര്യ മന്ത്രാലയം, കോർപ്പറേറ്റ് മന്ത്രാലയം പരിശോധിക്കുന്നത് S F I O serious fraud ഇൻവെസ്റ്റിഗേഷനിലൂടെ ഒരു കമ്പനി നിയമവിരുദ്ധമായ രൂപത്തിൽ പ്രവർത്തിച്ചു. സി എം ആർ എൽ കമ്പനിയും അതേപോലെ പ്രൈവറ്റ് കമ്പനിയായ എക്സാലോജിക്കും ചേർന്ന് നടത്തിയിട്ടുള്ളത് രണ്ട് കമ്പനികളും നടത്തിയിട്ടുള്ളത് നിയമവിരുദ്ധമായ നടപടികളാണ്. ആ കമ്പനിയുടെ നിയമാവലിക്ക് ചേർന്നതല്ല, അക്കൗണ്ടിൽ ഉൾപ്പെടുത്താവുന്ന പണമല്ല, യാതൊരു കാര്യവുമില്ലാതെയാണ് ഈ പണമെല്ലാം കൊടുത്തിട്ടുള്ളത്. പത്രക്കാർക്കും ചിലപ്പം കമ്മീഷൻ പരസ്യത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരിക്കാം, രാഷ്ട്രീയക്കാർക്ക് ചിലപ്പോൾ അവർക്ക് ഡൊണേഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കാം. എന്നാൽ പിണറായി വിജയൻ എന്ന് പറയുന്ന പി വി, അതായത് ഈ വീണ വിജയൻ്റെ പിതാവ്, കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഴിമതിക്കാരൻ, മാഫിയ തലവൻ, വാങ്ങിയിട്ടുള്ള എത്ര പണമെന്നറിയാമോ? ഒരു കോടി, ഒരു ഏറ്റവും ചുരുങ്ങിയത് പത്ത് പതിനായിരം കോടി രൂപയാണ് ഈ ഇടപാടിലൂടെ നടത്തിയിട്ടുള്ളത്. കരിമണൽ കർത്തയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവർക്ക് സ്ഥാപനം മുന്നോട്ട് പോകണമെങ്കിൽ കരിമണൽ തരാം, ഊറ്റിയെടുത്തോ, എന്നാൽ ഞാൻ എനിക്ക് ഇത്ര കമ്മീഷൻ കിട്ടണം എന്ന് പറഞ്ഞ് ഉറപ്പിച്ചിട്ടാണ് ഈ ഇടപാടുകളെല്ലാം നടത്തിയിട്ടുള്ളത്. അതിപ്പോൾ ശരിക്കും കൃത്യമായി തന്നെ അന്വേഷണ വിധേയമായി. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ എസ് എഫ് I O കുറ്റപത്രം സമർപ്പിച്ചു. ഡൽഹി ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചില്ല. ഇതെല്ലാം മറികടക്കാനാണ് വെക്കേഷൻ കോർട്ടിൽ ഇപ്പോൾ C M R L company ഒരു പെറ്റീഷൻ കൊടുത്തു. ആ കേസ് മൊത്തത്തിൽ സ്റ്റേ ചെയ്തിരിക്കുന്നു. ഇനി ഇവിടെ വെച്ചിട്ട് ഇത് അവസാനിക്കുകയില്ല, ഈ ഫൈറ്റ് തുടരുമെന്നാണ് ആര് പറയുന്നത്? നമ്മുടെ ഷോൺ ജോർജ് പറയുന്നത്. അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിൽ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നു, ഏതറ്റം വരെയും ഞാൻ പോരാടുമെന്ന്. കേന്ദ്രത്തിലെ ചില നേതാക്കന്മാർ, പിണറായി വിജയന് നേരത്തെ ഒത്താശ പാടിയ വി മുരളീധരൻ, കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കന്മാർ പിണറായി വിജയൻ്റെ രക്ഷയ്ക്കെത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കേസിൻ്റെ അട്ടിമറി. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഇതിലെന്തൊക്കെ ഉണ്ടാകുമെന്ന് കാത്തിരിക്കാം. പിണറായി വിജയൻ പഠിച്ച കള്ളനാണെന്നും കക്കാൻ മാത്രമല്ല മോഷ്ടിക്കാൻ മാത്രമല്ല നിൽക്കാനും അറിയാമെന്നും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ലാവലിൻ കേസ് രണ്ടായിരത്തി പതിനാലിലാണ് സി ബി ഐ കോടതി തള്ളുന്നത്. തള്ളിയ ശേഷം തിരുവനന്തപുരം സി ബി ഐ കോടതി ഡിസ്ചാർജ് പെറ്റീഷൻ വാങ്ങുന്നത്. അന്ന് അഞ്ച് കോടി രൂപ കൊടുത്തു, അന്നത്തെ ജഡ്ജിന് അഞ്ച് കോടി കൊടുത്തു എന്നാണ് എം കെ ദാമോദരൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ ഹൈക്കോടതി ജഡ്ജായ ജഡ്ജിന് ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് കോടി കൊടുത്തു എന്നാണ് എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഡൽഹിയിലെ സുപ്രീം കോടതിയിലെ ജഡ്ജിന് രമണയ്ക്ക് അൻപതോ നൂറോ കോടി കൊടുക്കുമെന്നും അതിനെ കേസ് അട്ടിമറിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്തായാലും അതെല്ലാം നടന്നിരിക്കുന്നു. എട്ട് ഇപ്പോൾ ഒമ്പത് വർഷമായി സുപ്രീം കോടതിയിൽ ലാവലിൻ കേസ് കടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം ഇവിടെ കുറച്ച് സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് എന്തും ചെയ്യും, കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുകയും ചെയ്യും പിണറായി. അങ്ങനെ എല്ലാ തരത്തിലും രക്ഷപ്പെടാൻ അദ്ദേഹത്തിൻ്റെ മരണശേഷം പോലും അദ്ദേഹത്തിൻ്റെ കേസൊന്നും എവിടെ എത്തില്ല. ലാവലിൻ കേസിൻ്റെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയാലോ. എന്താണ് ഭീകരത എന്നുള്ളത് അടുത്ത ഒരു എപ്പിസോഡിൽ ഞാൻ പറയാം. നന്ദി, നമസ്കാരം.